വയനാട് ദുരന്ത ബാധിതർക്കായി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ചേർത്തല മേഖലാ കമ്മിറ്റിയുടെ കാരുണ്യയാത്ര. പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനപ്രകാരം വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്കായി ഇരുപത്തിയഞ്ച് വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ ധനശേഖരണാർത്ഥമാണ് ചേർത്തല മേഖലാ കമ്മിറ്റിയുടെ വയനാടിനായി വളയം പിടിക്കാം എന്ന കാരുണ്യയാത്ര സംഘടിപ്പിച്ചത്. ചേർത്തല joint R T O K G Biju ഉദ്ഘാടനം നിർവഹിച്ചു. അസോസിയേഷൻ ചേർത്തല മേഖലാ സെക്രട്ടറി ബെന്നി ആന്റണി, സംസ്ഥാന കമ്മിറ്റി അംഗം ഷാജിമോൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് സുനീഷ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഗോപു എന്നിവർ നേതൃത്വം നൽകി.
ഏറ്റവും കൂടുതൽ പഴികേൽക്കപ്പെടുന്ന ഒരു വിഭാഗമാണ് പ്രൈവറ്റ് ബസ്സുകാരെന്ന് പറയുന്നത്. ഞാനിവിടെ ജോയിൻ്റ് ആയിട്ട് ചാർജ് എടുത്തിട്ട് ആറ് മാസമായി. ഈ ആറ് മാസത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ പരാതികൾ ലഭിച്ചിട്ടുള്ളതും എനിക്ക് ബസ്സുകാരെ കുറിച്ച് തന്നെയാണ്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, നമുക്ക് ബ- വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട് ഈ ബസ് ഓടിച്ചു നടക്കാനായിട്ട്. കാരണം നമ്മളിപ്പോൾ ഹൈവേയുടെ വർക്ക് എടുക്കുന്നത് ധാരാളമായിട്ടുള്ള റോഡുകളുടെ ബ്ലോക്കുകളും ആ, നിരന്തരമായിട്ടുള്ള ട്രാഫിക് ബ്ലോക്കുകളും റോഡിലെ അപാകതകളൊക്കെ കാരണം നിങ്ങൾക്ക് സമയം നിങ്ങൾക്ക് സമയനിഷ്ഠ പാലിക്കേണ്ടതുണ്ട്, കൃത്യമായ സമയത്ത് ഓടിയെത്തേണ്ടതുണ്ട്. അതെല്ലാം തന്നെ പുറകിലുള്ള വണ്ടിക്കാർ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെയുള്ള വളരെ പ്രഷറിലാണ് നിങ്ങൾ ജോലി ചെയ്യുന്നതെന്ന് നമുക്കറിയാം. പക്ഷെ എന്നിരുന്നാൽ പോലും ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ, നന്നായിട്ട് തന്നെ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷെ എന്നാൽ ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ട്. കാരണം വളരെ മോശമായിട്ടുള്ള ചില അനുഭവങ്ങളുണ്ട്. അതെല്ലാം നിങ്ങൾ പരിഹരിക്കണം. പിന്നെ ഈ നിങ്ങൾ കേൾക്കുന്ന ഈ പഴിയുണ്ട്, അത് ഒഴിവാക്കാനായിട്ടുള്ള നല്ലൊരു ഒരു ആശയമാണ് ഇപ്പോൾ നിങ്ങൾ കൊണ്ടുവന്നത്. കാരണം ഇതുപോലൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ വളരെ ശ്ലാഘനീയമായ തീരുമാനമാണ്. കാരണം നമ്മുടെ ആ, നമുക്കറിയാം, വയനാട് ഒരു ദ- ഒറ്റ രാത്രി കൊണ്ട് തന്നെ ആ ഒരു പ്രദേശമായി ഇല്ലാണ്ടായി പോവുകയും അവിടുത്തെ ജനങ്ങൾ മുഴുവൻ കഷ്ടത്തിലാവുകയും ചെയ്ത സാഹചര്യത്തിൽ ഇതുപോലൊരു കൈത്താങ്ങുകൾ നമ്മളെല്ലാവരും തന്നെ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് തന്നെ നമ്മൾ വയനാടിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ചെറിയ സഹായം എന്താണിത്, അങ്ങനെ ഓരോരുത്തരും സഹായിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ പ്രതിസന്ധി എന്ന് പറയുന്നത് വരാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി ഇവരെടുത്ത തീരുമാനം വളരെ നല്ല കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ബസ്, ആ, നമുക്കറിയാം, ഞാൻ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ് ഉള്ളതുകൊണ്ട് തന്നെ ഈ ബസ്, ആ, അന്നുണ്ടായിരുന്ന ബസ്സുകളുടെ എണ്ണവും ഇപ്പോഴത്തെ ബസ്സുകളുടെ എണ്ണം നോക്കുമ്പോൾ തന്നെ വളരെ വളരെ ഗണ്യമായ കുറവ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും നഷ്ടത്തിലായൊരു ആ, പ്രതീതിയാണ് ഇപ്പോൾ ഉള്ളത്. പലപ്പോഴും പല ബസ് ആരും നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നഷ്ടം സഹിച്ചുകൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. പക്ഷേ ഈ സാഹചര്യത്തിൽ പോലും നമ്മൾ ഒരു ദിവസത്തെ കളക്ഷൻ മുഴുവനായിട്ട് പിന്നെ ഈ ഒരു നീക്കത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ഈ വയനാടിന്റെ ഒരു ആ, പ്രതിസന്ധി കണ്ടെടുക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് ഈ തീരുമാനം തീരുമാനമെടുത്തുകൊണ്ട് ആ ഒരു ദിവസത്തെ കംപ്ലീറ്റ് വരുമാനം നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കാനായിട്ട് തീരുമാനമെടുത്ത പി ബി ഒ ശരിക്കും പറഞ്ഞ അഭിനന്ദനം അറിയിക്കുന്നു. പ്രത്യേകിച്ച് കേരള മോട്ടോർ വാഹന വകുപ്പ് നമ്മുടെ ഒരു ആ, ചേർന്ന് സ- പ്രവർത്തിക്കുന്ന സംഘടനയാണ് പി ബി ഒയെ. കേരള മോട്ടോർ വാഹന വകുപ്പിന്റെയും നമ്മുടെ ആർ ടി ഓഫീസിലൊക്കെ ചേർന്നുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. പല കാര്യങ്ങൾക്കും ഒരു നമ്മൾ കൈകോർക്കാറുണ്ട്. അപ്പോൾ ഇത്തരം ഒരു തീരുമാനമെടുത്ത് വളരെ ശ്ലാഘനീയമായ ഒരു കാര്യമാണ്.